വേനൽ ശക്തമാകുന്നതിന് മുൻപ് തന്നെ ജില്ലയിൽ പലയിടങ്ങളിലും ജലസ്രോതസ്സുകൾ വറ്റിത്തുടങ്ങി. പുഴകളിലും തോടുകളിലും നീരൊഴുക്ക് കുറഞ്ഞു. വേനൽ ശക്തിപ്പെടുമ്പോൾ ഇത്തരത്തിൽ കുറയുന്നത് ഈ അടുത്ത കാലത്ത് ആദ്യമാണെന്ന് നാട്ടുകാർ പറയുന്നു. റിസോർട്ടുകളുടെയും വൻകിട എസ്റ്റേറ്റുകളുടെയും ജലചൂഷണവും നീരൊഴുക്ക് കുറയാൻ കാരണമായിട്ടുണ്ട്. വേനൽ കൂടുതൽ ശക്തമാകുന്നതോടെ കുടിവെള്ളക്ഷാമവും രൂക്ഷമാണ്.
വെള്ളരിമലയിൽ നിന്നും ഉത്ഭവിച്ചൊഴുകുന്ന ചൂരൽമല പുഴയുടെ ഇപ്പോഴത്തെ ദൃശ്യങ്ങളാണിത്. പുഴയിൽ നീരൊഴുക്ക് കുറഞ്ഞതോടെ ഉരുളൻ കല്ലുകളും പാറക്കൂട്ടങ്ങളും തെളിഞ്ഞു കാണുന്ന സ്ഥിതിയാണ്. വേനൽ ശക്തമാകും മുൻപേ തന്നെ ഇത്തരത്തിൽ നീരൊഴുക്ക് കുറയുന്നത് പ്രദേശവാസികളിൽ ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ട്.
പുഴേന്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വന്ന് ഒരു പ്രാവശ്യം മഴ പെയ്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവസാനം ഇതിന്റെ അകത്ത് ഉണ്ടാവില്ല. പിന്നെ കുറഞ്ഞ വെള്ളം, നേരിയ വെള്ളം തന്നെ ഉണ്ടാവുള്ളൂ, കുറഞ്ഞതേ വരൂ. അതുകൊണ്ട് തന്നെയാണ് തിരുമ്പാനൊക്കെ കുറച്ച് ക്ഷാമം. പിന്നെ ടൂറിസ്റ്റുകൾ പുഴയ്ക്കൊന്നും അങ്ങനെ കാര്യമായിട്ട് ഇറങ്ങാൻ പറ്റില്ല.
വൻകിട തോട്ടങ്ങളുടെയും റിസോർട്ടുകളുടെയും ജലചൂഷണമാകാം ഇത്തരത്തിൽ നീരൊഴുക്ക് കുറയാൻ കാരണമെന്നും സംശയിക്കുന്നുണ്ട്. വേനൽ കൂടുതൽ ശക്തമാകുന്നതോടെ എന്താകും സ്ഥിതിയെന്നാണ് പ്രദേശവാസികൾ ചോദിക്കുന്നത്. ഇത്തവണ മഴക്കാലത്ത് മഴയുടെ അളവിൽ ഗണ്യമായ കുറവാണ് വയനാട്ടിൽ രേഖപ്പെടുത്തിയത്. പിന്നീടുണ്ടായ ഒറ്റപ്പെട്ട മഴ മാത്രമാണ് വയനാടിന് അല്പമെങ്കിലും ആശ്വാസമായത്. മൺസൂണിലെ മഴക്കുറവ് വേനൽ ശക്തമാകുന്നതോടെ വരണ്ടുണങ്ങുന്ന അവസ്ഥയുണ്ടാക്കുമോ എന്ന ആശങ്കയും കർഷകർക്കുണ്ട്. വേനൽ മഴ ലഭിച്ചാൽ മാത്രമേ ഈ പ്രതിസന്ധിക്ക് പരിഹാരമാവുകയുള്ളൂ. News bureau, Kalpetta.